ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ കാലത്ത് സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലൊരു ചേരി, അമേരിക്കയുടെ നേതൃത്വത്തിലൊരു ചേരി എന്നുള്ളൊരു ശീതസമരത്തിൻ്റെ ആ അവസ്ഥ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം ഏതാണ്ട് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒറ്റ ചേരി എന്നുള്ള മട്ടിലേക്ക് കാര്യങ്ങൾ മാറി, ഏകധ്രുവ ലോകം എന്നൊക്കെ നമ്മൾ പറയുന്ന പക്ഷത്തിൽ. അപ്പോൾ ഈ ഈ സിസ്റ്റത്തിൽ ഈ ട്രംപ് ഏകപക്ഷീയം എടുക്കുന്ന ഈ തീരുമാനങ്ങൾ, സഖ്യശക്തികളെ മുഴുവൻ അസംതൃപ്തരാക്കുന്ന തീരുമാനങ്ങൾ, ഇങ്ങനെ പോകുമ്പോൾ ഈ അമേരിക്കയുടെ ഒരു അധീശത്വം അത് നിലനിൽക്കുകയാണോ ചെയ്യുക?
ശത്രുക്കളാണ്.
ഞാൻ ചോദിക്കുന്നത്, ഈ ഇങ്ങനെ തീരുമാനമെടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും, ഞങ്ങളത് നടപ്പാക്കും എന്ന് പറയുന്നതിലൂടെ ഈ അധീശത്വ മനോഭാവവും അവരുടെ അധീശത്വവും കൂടുതൽ ഉറപ്പിക്കുകയാണോ ട്രംപ് ചെയ്യുന്നത്?
രണ്ട് തരത്തിൽ നമുക്ക് അതിനെ കാണാം. ഒന്ന്, ഇവിടെ ഇവിടെ മുമ്പോട്ട് വരുന്ന ഒരാശയം, ഒന്ന് തീർച്ചയായിട്ടും ഒരു സാമ്രാജ്യത്വ മനോഭാവം അമേരിക്കൻ പ്രസിഡന്റിന്റെ, അമേരിക്കയുടെ പൊളിറ്റിക്സിലുള്ള വിദേശ നയത്തിലുള്ളതാണ്. അത് അദ്ദേഹം പ്രകടമാക്കുന്നുണ്ട്. അത് അത് പ്രകടമാക്കുന്നതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം പിന്നെ ഈ പറഞ്ഞ കാനഡയ്ക്കെതിരെയും ഗ്രീൻലാൻഡിനെതിരെയും പനാമയ്ക്കെതിരെയും ഒക്കെ നടത്തുന്ന പിന്നെ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ. അതൊന്നും. എന്നാൽ വേറൊരു കാര്യം അദ്ദേഹം പറയുന്നത്, എനിക്ക് ഈ അറ്റ്ലാന്റിക് മേഖലയും അല്ലെങ്കിൽ അമേരിക്കൻ മേഖലയും ഒക്കെ ഉള്ള കാര്യങ്ങളിലാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഈ റഷ്യയുടെ, അതായത് അദ്ദേഹം റഷ്യയുമായിട്ട് വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്നതാണ് ഇവിടെ. റഷ്യയുടെ മേഖല റഷ്യക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവിടെയുള്ള കാര്യങ്ങൾ റഷ്യ നോക്കട്ടെ, ഏഷ്യയിലെ ഉള്ള കാര്യങ്ങൾ ഇനി ചൈന നോക്കട്ടെ, ഈ തരത്തിലുള്ളൊരു ആലോചന ഈ അമേരിക്കൻ ഭരണകൂടത്തിൽ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളൊരു ഒരു സ്ഥിതിയുണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ റഷ്യ റഷ്യക്ക് സന്തോഷം ഉണ്ടാവും, ചൈനയ്ക്ക് സന്തോഷം ഉണ്ടാവും. ഇപ്പൊ നമ്മളെ ഇന്ത്യയെ പോലുള്ള രാജ്യത്തിന് ഒരു ഒരു ആശങ്ക ഉണ്ടാകുന്നത് ഇങ്ങനെ ഒരു നിലപാട് പിന്നെ ട്രംപ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ട്രംപ് ചൈനയുമായിട്ട്, അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഏറ്റവും അധികം അദ്ദേഹത്തിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഭരണ തെരഞ്ഞെടുപ്പ് കാലത്ത് റാലികളിൽ ഏറ്റവും അധികം ആക്രമിച്ച ഒരു രാജ്യം ചൈന. ചൈനയ്ക്കെതിരായിട്ട് ഞാൻ ഉപരോധം ഏർപ്പെടുത്തും, ചൈനയാണ് നമ്മളെ കൊള്ളയടിക്കുന്നത്. പക്ഷേ ഈ ആദ്യം ആദ്യം അദ്ദേഹം ആക്രമിച്ചതെന്നാൽ ചൈനയല്ല, കാനഡയെയും മെക്സിക്കോയൊക്കെയാണ് ആക്രമിച്ചത് വളരെ ശക്തമായി. ചൈനയ്ക്കെതിരെ ഒരു ചെറിയ ഒരു പത്ത് ശതമാനം ഉപരോധം എന്താണ് താരിഫ് ഏർപ്പെടുത്തിയെങ്കിലും ഏറ്റവും അധികം ആക്രമണം അദ്ദേഹം അഴിച്ചുവിട്ടത് മെക്സിക്കോയ്ക്കും പിന്നെ കാനഡയ്ക്കൊക്കെ എതിരെയാണ്.
കാനഡയ്ക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ചൈന ഇപ്പോ പോലും ഈ വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത്. അത് വരട്ടെ, നോക്കട്ടെ, കാണട്ടെ എന്ന് പറയുന്ന തരത്തിലുള്ള സമീപനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമ്മൾ കാണേണ്ട കാര്യം, ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രചരണ കാലത്ത് പറഞ്ഞ തരത്തിലുള്ള സമീപനമല്ല. നമുക്കറിയാം, ഇന്ത്യയും അമേരിക്കയും വാസ്തവത്തിൽ സ്ട്രാറ്റജിക് പാർട്ട്നേഴ്സാണ്, തന്ത്രപരമായ പങ്കാളികളാണ്. എന്നാൽ അങ്ങനെയുള്ള തന്ത്രപരമായ പങ്കാളിയായിട്ടുള്ള പിന്നെ ബ്രിട്ടനെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളെയോ പിന്നെ ഇന്ത്യയോ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ക്ഷണിച്ചില്ല. മറിച്ച് അദ്ദേഹം ചൈനയിലെ ഷീ ജിൻപിങ്ങിനെ ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രയോറിറ്റികൾ വ്യത്യസ്തമാണ്. അപ്പൊ അത് വളരെ വലിയ ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഒന്ന്, അദ്ദേഹത്തിന് ഒരു എന്താണ് ഈ എവിടെ വേണമെങ്കിലും ഞാൻ ആക്രമിക്കും, ആരെ വേണമെങ്കിലും ഞാൻ ആക്രമിക്കും. അപ്പൊ വെനസ്വേലക്കെതിരായിട്ട് ഉപരോധം ഏർപ്പെടുത്തി. അദ്ദേഹം പറയാണ് ഈ ഹൂതികൾക്കെതിരെ, ഹൂതികളുടെ പുറത്ത് പിന്നെ എന്താണ് ബോംബ് എന്താണ് ഒരു മഴ പോലെ പെയ്തിറങ്ങും. ഈ പറഞ്ഞ തരത്തിൽ ഈ അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം പറഞ്ഞ എന്താ, ഞാൻ അധികാരത്തിൽ വന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഉക്രൈൻ യുദ്ധവും പിന്നെ ഹമാസ് പിന്നെ പാലസ്തീൻ യുദ്ധവും അവസാനിപ്പിക്കുന്നതാണ്, റൈറ്റ്? എന്നിട്ട് എന്തുണ്ടായി? അദ്ദേഹം വന്ന് വളരെ നിർബന്ധപൂർവം ഒരു പിന്നെ ഒരു സമാധാന കരാർ ഒപ്പിട്ടു പാലസ്തീനും ഹമാസും തമ്മിൽ. ഇപ്പൊ എന്താ അതിന്റെ സ്ഥിതി? ഇപ്പൊ അതിന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ എന്താണോ നടന്നുകൊണ്ടിരുന്നത് അതിനേക്കാൾ ശക്തമായി ഈ പിന്നെ പാലസ്തീനിൽ പിന്നെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാവിധ പിന്തുണയും ഈ ട്രംപ് നൽകുന്നുണ്ട്. അദ്ദേഹം ട്രംപ് ഞാൻ പസിഫയർ ആണ്, യൂണിഫയർ ആണ് എന്ന് പറഞ്ഞു. യൂണിഫയറും പസിഫയർ ആണെന്ന് അറിയാം. അദ്ദേഹം രണ്ട് വാക്കുകളാണ് ഉപയോഗിച്ചത്. ഞാൻ എല്ലാത്തിനെയും ഒരുമിപ്പിക്കാനും ഞാൻ സമാധാനം നടപ്പിലാക്കാനും വന്ന ആള് വാസ്തവത്തിൽ അതിനെല്ലാം എതിരായിട്ടല്ലേ പ്രവർത്തിക്കുന്നത്. ഒന്ന് സമാധാനം, ഇപ്പം പറഞ്ഞു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കും യുക്രൈൻ. ഏത് യുദ്ധം അവസാനിപ്പിക്കുന്നത്? ഇപ്പൊ പുടിനാണ് പിന്നെ ഉപാധികൾ മുന്നോട്ട് വെച്ചോണ്ടിരിക്കുന്നത്. അപ്പൊ അതിനകത്ത് അദ്ദേഹം അസംതൃപ്തനാണ്. അപ്പൊ അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ സമാധാനം ഉണ്ടായില്ല, യൂണിഫയറോ യൂണിഫിക്കേഷൻ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഈ ലോകത്തെ ഒട്ടാകെ അതിഭീകരമായി ഭിന്നിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെയും സഖ്യകക്ഷികളെയും പോലും ഭിന്നിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഒരു ട്രാൻസാക്ഷനിസ്റ്റ് പ്രസിഡന്റാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ച് അമേരിക്ക മാത്രമാണ് പ്രധാനം, വേറെ ഒരു രാജ്യങ്ങളും അമേരിക്ക അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രധാനമല്ല. അങ്ങനെ ഒരു ഭരണാധികാരി അധികാരത്തിൽ വരുന്നത്, അമേരിക്ക പോലുള്ള രാജ്യത്തിന്റെ തലപ്പത്ത് അധികാരത്തിൽ വരുന്നത് ലോകത്തിന് ആപത്താണ്. അത് അദ്ദേഹം അങ്ങനെയുള്ള ഇദ്ദേഹത്തിന് ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു ഒരു എംപറർ സ്റ്റൈലിലുള്ള ഒരു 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 ശീലവുമുണ്ട് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം എവിടെ എന്ത് ചെയ്യും? കാരണം ലോകത്ത് നമുക്കറിയാം ഏറ്റവും മാരകങ്ങളായിട്ടുള്ള ആയുധങ്ങളുള്ള രാജ്യമാണത് അമേരിക്ക. അങ്ങനെയുള്ള രാജ്യത്തിന് എവിടെ വേണമെങ്കിലും ഒരു ആക്രമണം നടത്താനും കയ്യേറ്റം നടത്താനും കഴിയും. അതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾ ഈ ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ ഒരു തിയറി പറയും, ഒരു ഒരു പിന്നെ മോർട്ടൻ കപ്ലൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആള് മുന്നോട്ട് വയ്ക്കുന്ന ഒരു തിയറി ഉണ്ട്. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ, ഒരു ശക്തനായ ഭരണാധികാരി ഉണ്ടെങ്കിൽ ഈ ചെറിയ രാജ്യങ്ങളൊക്കെ വളരെ ഭീഷണിയിലായിരിക്കും എപ്പോഴും. ആ അപ്പൊ അത് ഒരു നേരത്തെ പറഞ്ഞതുപോലെ ഒരു യൂണിലാറ്ററൽ ആയിട്ടുള്ള പിന്നെ ഒരു ഒരു ഭരണാധികാരി എല്ലാ കാര്യങ്ങളും സ്വമേധയാ തീരുമാനിക്കുക, അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചെറിയ രാജ്യങ്ങൾ വലിയ ഭീഷണിയിലായി പോകും. അത്തരമൊരു വലിയ ഭീഷണി നിലനിൽക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥയാണ് ഇന്നിപ്പോ അദ്ദേഹം രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്.